Chembaneerpoovinte പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയുടെയും രേവതിയുടെയും പ്രണയ നിമിഷങ്ങളൊന്നും ഇഷ്ടപ്പെടാതെ അവരെ രണ്ടുപേരെയും പിരിക്കാൻ എന്താണ് ഒരു വഴി എന്ന് തല പുകഞ്ഞ് ആലോചിക്കുകയാണ് കേട്ടോ ചന്ദ്രമതി. അങ്ങനെ രാത്രിക്ക് രാത്രി ചന്ദ്രമതി ലക്ഷ്മിയമ്മയെ ഫോണിൽ വിളിക്കുകയാണ്. സമയവും കാലവും ഒന്നും നോക്കാതെ രാത്രി 1 മണിക്കൊക്കെയാണ് കേട്ടോ ചന്ദ്രമതി ലക്ഷ്മിയമ്മയെ വിളിക്കുന്നത്. അപ്പോൾ ചന്ദ്രമതിയെ ആണ് വിളിക്കുന്നത് എന്നറിയുന്ന ലക്ഷ്മിയമ്മയാണെങ്കിൽ എന്തിനാണാവോ ഈ സമയത്ത് ചേച്ചി വിളിക്കുന്നത്, അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവോ എന്നൊക്കെ ആശങ്കപ്പെട്ടുകൊണ്ടാണ് കേട്ടോ ലക്ഷ്മിയമ്മ കോൾ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഫോൺ എടുത്ത ഉടനെ തന്നെ എന്താ ചേച്ചി ഈ സമയത്ത് എന്ന് ലക്ഷ്മിയമ്മ ചോദിക്കുമ്പോൾ, ചേച്ചിയോ ഞാൻ നിന്നോട് അങ്ങനെ വിളിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ലക്ഷ്മിയമ്മയോട് ചൂടാവുന്നുണ്ട് ചന്ദ്രമതി. ചേച്ചി എന്താ ഈ സമയത്ത് വിളിച്ചത്, അവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ലക്ഷ്മിയമ്മ ചോദിക്കുമ്പോൾ, എന്താ നിങ്ങളെ വിളിക്കാൻ ഞാൻ പ്രത്യേക അപ്പോയിന്റ്മെന്റ് ഒക്കെ എടുക്കണോ എന്ന് ചോദിച്ചുകൊണ്ട് ലക്ഷ്മിയമ്മയെ പരിഹസിക്കുന്നുണ്ട് ചന്ദ്രമതി. തുടർന്ന് ഒരു പെണ്ണിനെ കെട്ടിച്ചു വിട്ടാൽ അതോടെ നിങ്ങളുടെ ജോലി തീർന്നെന്ന് നിങ്ങൾ കരുതിയോ? രേവതി നിങ്ങളുടെ മകള് തന്നെയല്ലേ, അവളുടെ കല്യാണം കഴിഞ്ഞിട്ട് 6 മാസം കഴിഞ്ഞു, അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഈ കർക്കിടക മാസത്തിൽ അവളെ കൂട്ടിക്കൊണ്ടു പോകണമെന്ന് നിങ്ങൾക്ക് അറിയില്ലേ എന്നൊക്കെ ചന്ദ്രമതി ചോദിക്കുമ്പോൾ, അവളെ കൂട്ടിക്കൊണ്ടുവരണമെന്ന് ഞാനും വിചാരിച്ചതാണെന്നൊക്കെ ലക്ഷ്മിയമ്മ പറയുന്നതും എത്രയും വേഗം അവളെ കൂട്ടിക്കൊണ്ടു പോവാൻ നോക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയമ്മയുടെ നേരെ ചൂടാവുന്നുണ്ട് കേട്ടോ ചന്ദ്രമതി. പിറ്റേന്ന് അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന രേവതിയുടെ അടുത്തേക്ക് ആഹാരം റെഡിയായോ എന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി വരികയാണ്. അപ്പൊ എല്ലാം തയ്യാറാണെന്ന് രേവതി പറയുമ്പോൾ പാത്രങ്ങളെല്ലാം കഴുകി വെക്കാനും ഒരു 2 ആഴ്ചത്തേക്കുള്ള ഇഡ്ഡലി മാവൊക്കെ അരച്ചു വെക്കാനും ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് കേൾക്കുന്ന രേവതിയാണെങ്കിൽ ഇത്രയൊക്കെ മാവ് അരച്ചു വെച്ചാൽ അത് പുളിച്ചു പോകുന്നൊക്കെ പറയുമ്പോൾ ഫ്രിഡ്ജിൽ വെച്ചാൽ ഒന്നും സംഭവിക്കില്ല, നീ പറയുന്നത് കേൾക്കാൻ നോക്കുക എന്ന് പറയുന്നുണ്ട് ചന്ദ്രമതി രേവതിയോടായിട്ട്. അപ്പൊ ഇതൊന്നും മനസ്സിലാവാതെ രേവതിയാണെങ്കിൽ നമ്മളെങ്ങോട്ടെങ്കിലും യാത്ര പോകുന്നുണ്ടോ അമ്മയെന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ഈ വീട്ടിലിരിക്കുന്നത് നിനക്ക് ഇഷ്ടമല്ലേ എന്ന് ചന്ദ്രമതി ചോദിക്കുന്നതും ഇന്ന് തന്നെ എല്ലാ ജോലിയും തീർക്കണമെന്ന് അമ്മ പറഞ്ഞതുകൊണ്ട് ചോദിച്ചതാണെന്ന് തിരിച്ചു പറയുന്നുണ്ട് കേട്ടോ രേവതി. വെറുതെ സംസാരിച്ച് സമയം കളയാതെ എല്ലാ ജോലിയും വേഗം തീർക്കാൻ നോക്കുക എന്ന് ചന്ദ്രമതി പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞേൽപ്പിച്ച ജോലികളെല്ലാം പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കുന്നുണ്ട് കേട്ടോ രേവതി. ശേഷം ഹാളിലിരിക്കുന്ന ചന്ദ്രമതിക്കും രവീന്ദ്രനും കോഫി കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ രേവതി. അപ്പൊ ഇതേ സമയമാണ് ലക്ഷ്മി അമ്മയും ദേവികയും രേവതിയെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് വരുന്നത്. അപ്പൊ അമ്മയെ കാണുന്നത് വളരെ സന്തോഷമാവുന്നുണ്ട് കേട്ടോ രേവതിക്ക്. അപ്പൊ രേവതിയെ കൂട്ടിക്കൊണ്ടാണ് പോകാനാണ് അവർ വന്നിരിക്കുന്നത് എന്നറിയാവുന്ന ചന്ദ്രമതിയാണെങ്കിൽ ദേഷ്യമൊന്നും പുറത്ത് കാണിക്കാതെ അവരെ സ്വീകരിക്കുന്നുണ്ട്. തുടർന്ന് കർക്കിടക മാസമല്ലേ, രേവതിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനാണ് വന്നതെന്ന് ലക്ഷ്മിയമ്മ പറയുമ്പോൾ അതൊക്കെ വേണോ, കാലമൊക്കെ ഒരുപാട് മാറിപ്പോയില്ലേ എന്നൊക്കെ രവീന്ദ്രൻ ചോദിക്കുമ്പോൾ അതൊക്കെ ശരിയാ, എന്നാലും ആചാരങ്ങളെല്ലാം മുറ പോലെ ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക്, അതുകൊണ്ടാണ് ഞങ്ങൾ അവളെ കൂട്ടിക്കൊണ്ടു പോകണമെന്ന് പറയുന്നത് എന്നൊക്കെ രവീന്ദ്രനോടായിട്ട് അനുവാദം ചോദിക്കുന്നുണ്ട് ലക്ഷ്മിയമ്മ. ചേച്ചി ഇക്കാര്യം രാത്രിക്ക് രാത്രി വിളിച്ച് ഓർമ്മിപ്പിച്ചത് എന്തായാലും നന്നായി എന്ന് ലക്ഷ്മിയമ്മ പറയുമ്പോൾ 1 മണിക്കൊക്കെയാണ് വിളിച്ചത് എന്നൊക്കെ അറിയുന്ന രേവതിയും രവീന്ദ്രനും ആണെങ്കിൽ ചന്ദ്രമതിയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ.
തുടർന്ന് എന്താ ചന്ദ്ര ഇതെന്നൊക്കെ രവീന്ദ്രൻ ചോദിക്കുമ്പോൾ അവരുടെ കടമ അവർ മറന്നാലും നമ്മൾ വേണ്ടേ അതെല്ലാം ഓർമ്മിപ്പിക്കുക എന്നൊക്കെ ന്യായം പറയുന്നുണ്ട് കേട്ടോ ചന്ദ്രമതി. അവളുടെ കൂടി നല്ലതിന് വേണ്ടി കൂടിയല്ലേ ഇതെല്ലാം എന്നൊക്കെ ചന്ദ്രമതി പറയുമ്പോൾ നീ ആരുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ചന്ദ്ര എന്നൊക്കെ ആക്കിക്കൊണ്ട് തന്നെ കൊള്ളിച്ച് പറയുന്നുണ്ട് കേട്ടോ രവീന്ദ്രനും. ഇതേ സമയം ട്രിപ്പിന് പോയ സച്ചി തിരിച്ചെത്താണ്. തുടർന്ന് സച്ചിയോട് കുശലാന്വേഷണങ്ങളൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ ലക്ഷ്മി അമ്മയും ദേവികയൊക്കെ. തുടർന്ന് എന്താ അമ്മയും ദേവികയും കൂടി ഒരറിയിപ്പുമില്ലാതെ വന്നത്, വീട്ടിൽ എന്തെങ്കിലും വിശേഷം ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല മോനെ, ഞങ്ങൾ രേവതിയെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നതാണെന്നൊക്കെ ലക്ഷ്മിയമ്മ പറയുമ്പോൾ എന്തിനാ അവളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്, കടയിൽ ഒരുപാട് ജോലിയുണ്ടോ, എങ്കിലും ഇപ്പൊ കൂട്ടിക്കൊണ്ടു പോകോ, ഞാൻ വൈകിട്ട് വന്ന് വിളിച്ചോളാം എന്നൊക്കെ സച്ചി പറയുമ്പോ അതല്ല മോനെ, ഈ മാസം മുഴുവൻ അവള് ഞങ്ങളുടെ കൂടെയാണ് നിൽക്കേണ്ടത് എന്നൊക്കെ ലക്ഷ്മിയമ്മ പറയുന്നുണ്ട് കേട്ടോ. അപ്പോ ഈ മാസം മുഴുവൻ നിൽക്കാനോ, അതൊന്നും പറ്റില്ല, ഞങ്ങൾ തമ്മിൽ അതിനിപ്പോ വഴക്കൊന്നുമില്ലല്ലോ, വളരെ സ്നേഹത്തോടു കൂടിയേ കഴിയുന്നതെന്നൊക്കെ സച്ചി പറയുന്നതും അവളെ കർക്കിടക മാസത്തിൽ കൂട്ടിക്കൊണ്ടു പോകണമെന്ന് പറയേണ്ടതിന്റെ കാര്യത്തെക്കുറിച്ചൊക്കെ രവീന്ദ്രൻ സച്ചിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോ കർക്കിടക മാസത്തിന് എന്ത് പ്രത്യേകത എന്ന് സച്ചി വീണ്ടും ചോദിക്കുമ്പോ പുതുതായിട്ട് കല്യാണം കഴിഞ്ഞാൽ ഈ മാസം മുഴുവനും പിരിഞ്ഞിരിക്കണം എന്നാണ് പണ്ടുള്ളവർ പറയാറുന്നതൊക്കെ രവീന്ദ്രൻ പറയുമ്പോൾ ഇതൊക്കെ ആരുണ്ടാക്കിയതാണെന്ന് ചോദിച്ചു പോവാണ് കേട്ടോ സച്ചി. ഭാര്യയും ഭർത്താവും ഈ മാസം മുഴുവൻ പിരിഞ്ഞിരിക്കണം, ഒന്നിച്ചു ചേരാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് സച്ചിക്ക് ലക്ഷ്മിയമ്മയും. ഇത് കേട്ട് സച്ചിയുടെ മുഖം വാടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയത്ത് രേവതിയാണെങ്കിൽ സച്ചിയുടെ പ്രാണനായിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ടാവും. ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കാൻ വയ്യാത്ത ഒരവസ്ഥയിൽ ആയിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ സച്ചിക്ക് രേവതി. അപ്പൊ രേവതിക്കും തിരിച്ചും അങ്ങനെ തന്നെയാണ്, ഒരുപാട് തന്നെ സച്ചിയെ ജീവനെ പോലെ തന്നെ സ്നേഹിക്കാൻ ആരംഭിച്ചിട്ടുണ്ടാവും കേട്ടോ രേവതി. അപ്പോ സച്ചിയുടെ മുഖം വാടുന്നത് ശ്രദ്ധിക്കുന്ന ദേവികയാണെങ്കിൽ ചേച്ചിയെ കൂട്ടിക്കൊണ്ടു പോകാന്ന് വരുമ്പോ തന്നെ ചേട്ടന്റെ മുഖം വാടിയല്ലോ എന്നൊക്കെ അവിടെ നിന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ സച്ചിയാണെങ്കിൽ അതൊന്നും പുറത്ത് കാണിക്കാതെ ഇവളെ പിരിഞ്ഞിരിക്കുന്ന എനിക്കെന്താ വിഷമം, ഇന്നലെ കൂടി ഞാൻ നിലത്ത് പായ വിരിച്ചാണ് കിടന്നൊക്കെ സച്ചി പറയുമ്പോ എല്ലാവരും കൂടി സച്ചിയെ ഇങ്ങനെ നോക്കുന്നത് കണ്ട് സച്ചിയോട് മിണ്ടാതിരിക്കാനായിട്ട് കണ്ണുകൊണ്ട് ആംഗ്യം കാണിക്കുന്നുണ്ട് കേട്ടോ രേവതി. തുടർന്ന് ഈ മാസത്തിലെ ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചാൽ എന്താ കുഴപ്പമെന്ന് സച്ചി ചോദിക്കുമ്പോ നിങ്ങൾ ഒരുമിച്ച് താമസിച്ച ഭാര്യ എങ്ങാനും ഗർഭിണിയായാൽ അത് പിറക്കുന്ന കുഞ്ഞിന് നല്ലതല്ല എന്നൊക്കെ രവീന്ദ്രൻ പറയുമ്പോ എന്നാ പിന്നെ അച്ഛൻ ഇത് 2 ദിവസം മുമ്പ് പറഞ്ഞു തരാമായിരുന്നില്ലേ എന്ന് ചോദിച്ചു പോവാണ് കേട്ടോ സച്ചിയും. അപ്പോ 2 ദിവസം മുൻപാണ് കേട്ടോ രേവതിയും സച്ചിയും എല്ലാ അർത്ഥത്തിലും ഒന്നായിട്ട് ജീവിച്ചിട്ടുണ്ടാവും. അപ്പോ ഈ ഒരു കാര്യം സച്ചി അവിടെ പറയുന്നതും രേവതിയാണെങ്കിൽ ശരിക്കും നാണിച്ചു പോകുന്നുണ്ട്. അപ്പൊ ലക്ഷ്മിയമ്മയ്ക്കാണെങ്കിൽ കാര്യം മനസ്സിലാവുന്നുണ്ട് കേട്ടോ, എല്ലാം മനസ്സിലായെന്ന മട്ടിൽ ചിരിക്കുന്നുണ്ട് കേട്ടോ രവീന്ദ്രനും. ചന്ദ്രമതി ആണെങ്കിൽ രണ്ടുപേരെയും രൂക്ഷമായിട്ട് തന്നെ നോക്കുന്നുണ്ട്. തുടർന്ന് രവീന്ദ്രൻ പറയുന്നുണ്ട്, ഇതൊന്നും വേണ്ടെന്നാണ് ഞാനും കരുതിയിരുന്നത്, എന്ത് ചെയ്യാനാ നിന്റെ അമ്മ ഇവരെ വിളിച്ചു പറഞ്ഞതെന്നൊക്കെ പറയുന്നതും സച്ചിക്ക് കാര്യം മനസ്സിലാവാണ്.
ഇവരെന്തായാലും ഞങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയായിരിക്കില്ലേ ഇത് ചെയ്തതെന്നൊക്കെ സച്ചി അവിടെ ചന്ദ്രമതിയുടെ മുഖത്ത് നോക്കി തന്നെ തുറന്നടിക്കുന്നുണ്ട് കേട്ടോ. രേവതിയോട് ചെന്ന് റെഡിയാവാൻ പറഞ്ഞ് രേവതിയെ മുറിയിലേക്ക് പറഞ്ഞു വിടുകയാണ് രവീന്ദ്രൻ. ശേഷം സച്ചിയും രേവതിയുടെ പുറകെ ചെല്ലുന്നുണ്ട് കേട്ടോ. തുടർന്ന് രേവതിയാണെങ്കിൽ സച്ചിയോട് ഓരോ കാര്യങ്ങളും പറഞ്ഞ് ഏൽപ്പിക്കുന്നുണ്ട്. പുറത്ത് നിന്ന് ഭക്ഷണം കഴിക്കരുത്, ശരീരം നന്നായിട്ട് നോക്കണം, രാത്രി നേരത്തെ വീട്ടിലെത്തണം എന്നൊക്കെ പറഞ്ഞ് രേവതി ഉപദേശിക്കുമ്പോൾ അതൊക്കെ എനിക്കറിയാമല്ലോ രേവതി, നീ പോയിട്ട് വന്നതിന് ഞാൻ ഒരുപാട് മിസ് ചെയ്യുമെന്ന് പറയുന്നുണ്ട് കേട്ടോ സച്ചി. ഇപ്പോൾ രേവതിയും സച്ചിയോട് തന്റെ മനസ്സ് മുഴുവൻ തുറന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതിയെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ സച്ചി ചെയ്യുന്നത്. അങ്ങനെ ചെമ്പനീർ പൂവിന്റെ വളരെ രസകരമായിട്ടുള്ള എപ്പിസോഡുകൾ തന്നെയാണ് വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.